എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം വന്ന വിൽപ്പന വീഡിയോ ഒന്ന് നോക്കാം. ഒരു പർപ്പസാരി ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഏകദേശം 2 ലിറ്ററോളം പാല് കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് 29,500 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ ചെറിയ ഡിസ്കൗണ്ടുകൾ ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി നമ്മോട് അറിയിച്ചിട്ടുണ്ട്. ഒരു സിരോഹി ആടും അതിൻ്റെ 2 മാസം പ്രായമായ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 27,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ടാം പ്രസവത്തിൽ 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്ന ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം എടവണ്ണ. ഒരു 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ 2 പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 28,800 രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 6,500 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.